എൻ്റെ പേര് സോഫിയ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2020 ജനുവരിയിലാണ്. ആദ്യമായിട്ട് തന്നെ മാതാവിന് ഇത് ഈ കർത്താവ് കനിഞ്ഞനുഗ്രഹിച്ച് ഈ പുണ്യഭൂമിയിൽ നാലാമത്തെ പ്രാവശ്യം സാക്ഷ്യം പറയാനായിട്ട് അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സാക്ഷ്യം ഇതെൻ്റെ മോള് സെലസ്റ്റാണ്. ഞങ്ങൾ ദുബായിലാണ് 27 വർഷമായിട്ട്. ഹസ്ബൻഡും 2 മക്കളും. ഹസ്ബൻഡ് ബോംബെയിൽ ജനിച്ചു വളർന്നതാണ്. അധികം അധികം വിശ്വാസത്തിലല്ല, കാര്യം ക്രിസ്ത്യൻ ഫാമിലി ജനിച്ചു എന്നുള്ളതിൻ്റെ പേരിലുള്ളൂ. കുട്ടികൾക്കും അതുകൊണ്ട് അവർ ബോംബെയിൽ ദുബായിൽ ജനിച്ചു വളർന്നതായതുകൊണ്ട് ആ രീതിയാണ് ഒരു അടിച്ചുപൊളിച്ച ലൈഫ്. അങ്ങനെ വിശ്വാസവും പ്രാർത്ഥനാ ലൈഫൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ 2020 മുതൽ സ്ഥിരമായിട്ട് മാതാവിൻ്റെ ഭക്തയാണ്. അപ്പം ഞാൻ എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി മുതൽ ഇപ്പോൾ ഇന്ന് 12ാമത്തെ ഉടമ്പടി പുതുക്കിയത്. എല്ലാ ഉടമ്പടിയിലും വെച്ചിരുന്ന നിയമങ്ങളാണ് ഇവരുടെ 3 പേരുടെയും മാനസാന്തരം. അതിൽ ഒരാളുടെ ഇവളുടെ മാനസാന്തരം ഇപ്പം മനപരിവർത്തനം എന്ന് പറയാം, അത് സാധിച്ചു കിട്ടി. അതിൽ മാതാവിൻ്റെ പല സമയത്തായിട്ട് മാതാവിൻ്റെ ഇടപെടലുണ്ടായി. അതൊന്ന് വിവരിക്കാനാണ് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ 2021 അവൾ USA-യിൽ 2017 USA-യിൽ ഗ്രാജുവേഷൻ പോയി. 4 വർഷത്തെ ഗ്രാജുവേഷൻ 2021 കംപ്ലീറ്റ് ചെയ്തു. 21 കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 മന്ത്സിൻ്റെ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ ബാക്കി അവിടെ ഒരു 2 years അവിടെ സ്റ്റേ ചെയ്യാനുള്ള പെർമിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി കുറേ ട്രൈ ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം വിസ തീരാറായി താനും. അപ്പം നമ്മൾ കറക്റ്റ് സമയത്തിനുള്ളിൽ പോന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ലീഗൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകും. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓക്കെ ശരി, പാക്ക് ചെയ്ത് പോന്നോളൂ, ദുബായിലേക്ക് പോന്നോളൂ എന്ന്. അപ്പം പാക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞ്, അപ്പോൾ ഓൾറെഡി ഞാൻ ഉടമ്പടിയിലാണ് ഞാൻ ഇത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. പാക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ മാതാവ് അവൾക്കൊരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഓഫർ കൊടുത്തു. അവളവിടെ അത് കണ്ടിന്യൂ ചെയ്ത് US-ൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം അത് ആദ്യത്തെ അത്ഭുതം അവളുടെ ജീവിതത്തിലൊരു ഇടപെടലായിരുന്നു. 2022 അവൾ മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വേണ്ടി കാനഡയിലേക്ക് പോയി. അഡ്മിഷൻ കിട്ടി, പോയിട്ടില്ല, ഞങ്ങൾ ദുബായിൽ ആയിരുന്നു ആ സമയത്ത്. അഡ്മിഷൻ കിട്ടി, പക്ഷേ വിസ വരുന്നുണ്ടായിരുന്നില്ല. സാധാരണ 3 ആഴ്ച കൊണ്ടൊക്കെ വിസ കിട്ടേണ്ടതാണ്. പക്ഷേ 2-2.5 മാസമായിട്ടും വിസ കൈ കിട്ടുന്നുണ്ടായിരുന്നില്ല. വളരെ ടെൻഷൻ അടിച്ച് പിന്നെ ഒടുവിൽ ഞങ്ങൾ ഇവിടെ വന്നു. ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ തലയിൽ കൈവച്ച് ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അവൾക്ക് വിസ വന്നു. അപ്പോൾ അത് അവളുടെ ജീവിതത്തിലൊരു വലിയൊരു ഇതുപോലെ തോന്നി. അവളുടെ ഡബിൾ വിശ്വാസം പതുക്കെ പതുക്കെ വരാൻ തുടങ്ങി, പ്രത്യേകിച്ചും കൃപാസന മാതാവിലും. അതിനുശേഷം 2024 മാസ്റ്റേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കാനഡയിൽ നിന്ന്. വീണ്ടും ഈ ഇൻറ്റേൺഷിപ്പ് 3 മന്ത്സിൻ്റെ എങ്കിലും മിനിമം ഇൻറ്റേൺഷിപ്പ് ചെയ്താൽ മാത്രമേ അവർക്ക് വർക്ക് പെർമിറ്റ് 3 ഇയേഴ്സിൻ്റെ വർക്ക് പെർമിറ്റ് കിട്ടും കാനഡയിൽ. പക്ഷേ അതിന് ഈ 3 മന്ത്സിൻ്റെ ഇൻറ്റേൺഷിപ്പ് മസ്റ്റാണ്. പക്ഷേ അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു ഏപ്രിൽ മുതൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഒരു 10, 100, 200 ആയി ഒരു ഒറ്റ റെസ്പോൺസ് പോലും മറുപടി പോലും കിട്ടുന്നില്ല. അതപ്പോൾ ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, അവളുടെ ജൂൺ 22 അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ, അറ്റ്ലീസ്റ്റ് അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടെങ്കിലും ഒരു കോളെങ്കിലും, ഒരു ഇൻ്റർവ്യൂ കോളെങ്കിലും കൊടുക്കാൻ വേണം. അപ്പോൾ ജൂൺ 22 നൈറ്റിലായപ്പോഴത്തേക്ക് ഒരു ഇൻ്റർവ്യൂ കോള് അവളുടെ മെയിലിലേക്ക് വന്നു. ഒരാഴ്ചക്കുള്ളിൽ ഇൻ്റർവ്യൂ നടന്നു, പക്ഷേ അത് റിജക്റ്റായി. അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, അതിൻ്റെ അർത്ഥം മാതാവ് ഇതിൽ നല്ലത് എന്തോ നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ജൂലൈ അവസാനമായപ്പോഴത്തേക്ക് ഞാൻ ഒരിക്കൽ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു ആൾ, ഭയങ്കരമായിട്ട് സങ്കടമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ കൃപാസന മാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, നീ നോക്കിക്കോ, നിൻ്റെ കയ്യിൽ 3 ഓഫർ ലെറ്റർ കിട്ടിയിരിക്കും. അതും നല്ല മാതാവിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള, കൃപാസന മാതാവിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നല്ല നല്ല കമ്പനികളിൽ നിന്നുള്ള ഓഫർ ലെറ്റർ. അതും നിനക്കപ്പോൾ ചോയ്സ് ഉണ്ടാവും, ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ വരും. ആ രീതിയിലുള്ള ഓഫർ ലെറ്റർ ആയിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. എത്ര ഇത്ര ഈ 4-5 മാസത്തിൽ വിഷമിച്ചോ അത്രയും നിനക്ക് സന്തോഷമുള്ള ജോലിയായിരിക്കും കിട്ടാൻ പോകുന്നതെന്ന്. ആ പറഞ്ഞതുപോലെ തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ അവൾക്ക് ആദ്യത്തെ ഒരു ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു ഓഫർ ലെറ്റർ കിട്ടി. അടുത്തത് 2 ദിവസത്തിനുള്ളിൽ തന്നെ വേറെ അടുത്ത 2 കമ്പനികളിൽ നിന്ന്. അങ്ങനെ മൊത്തം 3 ഓഫർ ലെറ്റർ രണ്ടാഴ്ചക്കുള്ളിൽ അവളുടെ കൈ കിട്ടി. മൂന്നും എല്ലാം തന്നെ ഗവൺമെൻറ്റിനെന്ന് പറയാം. മൂന്നാമത്തേത് ഒരു ബാങ്കോവർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ജോലിയായിരുന്നു. അപ്പോൾ അത് മാതാവിനോട് ചോദിച്ചിട്ട് ആ ജോലി അക്സെപ്റ്റ് ചെയ്തു. അത് ആക്ച്വലി അത് 3 മന്ത്സിൻ്റെ ഇൻറ്റേൺഷിപ്പായിരുന്നു. അപ്പോൾ ആ 3 മന്ത്സ് ഇൻറ്റേൺഷിപ്പ് അവർ വീണ്ടും ഇനി ഒരു 3 മന്ത്സിൻ്റെ കൂടി നീട്ടിക്കൊടുത്തു. കാരണം അങ്ങനെ വളരെ റെയറാണ് സംഭവിക്കുന്നത്. സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ് ആ ഇൻറ്റേൺഷിപ്പ് എന്നുള്ളത്. അത് 3 മന്ത്സിൻ്റെ ഡ്യൂറേഷനാണ്. പക്ഷേ അവർ കമ്പനിയുടെ റൂൾസിനെ വരെ മറികടന്ന് അതിന് പ്രത്യേക സ്പെഷ്യൽ പെർമിഷൻ മേടിച്ചിട്ടാണ് അവർക്ക് ഇൻറ്റേൺഷിപ്പ് നീട്ടിക്കൊടുത്തു. വീണ്ടും അത് കഴിഞ്ഞ് 2 പ്രാവശ്യം കൂടി ഇത് മൊത്തം 4 പ്രാവശ്യം അവർ ആ ഇൻറ്റേൺഷിപ്പ് നീട്ടി കംപ്ലീറ്റ് 1 ഇയർ ആയിട്ട് തികച്ച് 1 ഇയറിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൂടെ കൊടുത്തിട്ടാണ് വിട്ടത്. അപ്പോൾ ആ 1 ഇയറിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും അത് ചെയ്തു തന്നു. പിന്നെ അപ്പോൾ സെപ്റ്റംബർ 2024 മുതൽ വീണ്ടും ജോലി ഇല്ലാണ്ടായി. അപ്പോൾ ജോലിക്ക് വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഓൾമോസ്റ്റ് എല്ലാ കൺട്രികളിലും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കാനഡ അത് ഭയങ്കരമായിട്ട് അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അപ്പം 6 മാസത്തോളം അവിടെ പിടിച്ചു നിന്നു ജോലിയൊന്നും ഇല്ലാണ്ട്. പിന്നെ ഒടുവിൽ ഞങ്ങൾ പറഞ്ഞു തിരിച്ച് ദുബായിലേക്ക് പോരെ, ദുബായ് ട്രൈ ചെയ്യണം. ദുബായിൽ വന്ന് അവിടെയും ട്രൈ ചെയ്തിട്ട് ഒരു 3-3.5 മാസത്തോളം ട്രൈ ചെയ്തിട്ട് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഒന്നെങ്കിൽ ദുബായിലാണ് ഇനി അവൾക്ക് ആക്ച്വലി ആഗ്രഹം വെസ്റ്റേൺ കൺട്രിയിൽ എവിടെയെങ്കിലും സെറ്റിലാകുന്നതാണ്. പക്ഷേ അത് ദൈവത്തിൻ്റെ ഹിതം ഏതാണെന്ന് വെച്ചാൽ, എവിടെയാണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഹിതം അതിനനുസരിച്ച് ഒരു ജോലി തരണം. ദുബായിലാണെങ്കിൽ ദുബായിൽ ഒരു ജോലി, അല്ലെങ്കിൽ കാനഡയിൽ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ മാസം ദുബായിലെ ഒരു കമ്പനിയിൽ നിന്ന് അവൾക്കൊരു ഓഫർ ലെറ്റർ കിട്ടി. പക്ഷേ അന്ന് വൈകിട്ട് തന്നെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാനഡയിൽ നിന്ന് 3 കമ്പനികളിൽ നിന്ന്, കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ടോപ്പ് 4 കമ്പനികളിൽ ഒരെണ്ണം, പിന്നെ വേറെ ഒരു 2 കമ്പനികൾ, 3 കമ്പനികളിൽ നിന്ന് വീണ്ടും അവൾക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. അത് മൾട്ടിപ്പിൾ റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, 2-3 റൗണ്ട്സ് ഓഫ് ഇൻ്റർവ്യൂ, അതെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഏറ്റവും ആദ്യം ഓഫർ ലെറ്റർ തരുന്ന കമ്പനി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അത് ദൈവത്തിൻ്റെ ഹിതമായിട്ട് നമ്മൾ എടുക്കും, അങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒരു കമ്പനിയുടെ ജോലി ഓഫർ അക്സെപ്റ്റ് ചെയ്തു. അത് സെപ്റ്റംബർ 8-ാം തീയതി അവളെ ജോയിൻ ചെയ്യാൻ പോകുന്നു. അതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ ദുബായിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നിയോഗങ്ങളിലെ അല്ല നിബന്ധനകളിലെ പ്രേക്ഷിത പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഞാൻ ഇവിടുന്ന് ബോംബെയിലേക്ക് 5-8 പല ഭാഷകളുള്ള മേടിച്ചയക്കും. ഞാൻ ദുബായിൽ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ്, മലയാളം എല്ലാം കുറേ മേടിച്ചയക്കും. അതുപോലെ തന്നെ ഞങ്ങൾ കൂടുതൽ ഹസ്ബൻഡ് എൻ്റെ എയർലൈനിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇൻ്റർനാഷണൽ ടൂർസ് നടത്താറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിയറ്റ്നാമിൽ പോയപ്പം, വിയറ്റ്നാം എന്ന് പറഞ്ഞാൽ ശരിക്കും ചൈനീസ് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. കൂടുതലും ഒരു ദൈവത്തിനോടുള്ള യാതൊരു ഒരു എത്തിസമായിട്ട് കൂടുതലുള്ള കൺട്രിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ സമയത്ത് 4 പത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് ഈ 4 കൃപാസനം പത്രം അവിടുത്തെ മണ്ണിൽ വിതരണം, ഇത് എന്ന് പറഞ്ഞാൽ 4 വിത്തായിട്ട്, ദൈവവചനത്തിൻ്റെ വിത്തായിട്ട് ആ മണ്ണിൽ പോയി എനിക്ക് വിതരണം, അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തരണം. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര അല്ലേ തന്നെ വിശ്വാസമില്ല, ഇങ്ങനെ പത്രം കൂടെ കൊടുക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും വഴക്കിടും. അപ്പം ഞങ്ങളെവിടെ പോയാലും ഹസ്ബൻഡ് കൂടെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു ചാൻസും കിട്ടുന്നില്ല. എപ്പം വെളിയിൽ ഇറങ്ങിയാലും ഞാനൊരു ചാൻസ് കിട്ടാൻ നോക്കുകയാണ് ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് പ്ലസ് വിയറ്റ്നാമിൽ അങ്ങനെ അത്ര ഫ്ലുവൻ്റായിട്ട് അങ്ങനെ ഇംഗ്ലീഷ് പറയുന്നില്ല, അവിടുത്തെ ലോക്കൽസ് അത്ര ശരിയായിട്ടുള്ള ഇംഗ്ലീഷ് പറയത്തില്ല. അപ്പോൾ എനിക്ക് പറയാനൊരു ചാൻസ് കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ 5 ദിവസത്തെ യാത്ര കഴിഞ്ഞ് തലേന്ന് വരുന്നതിൻ്റെ തലേന്ന് വൈകിട്ട് ഹോട്ടൽ റൂമിൽ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഒരു വെയിട്രസ്സാണ്, ഒരു ലോക്കലായിട്ടുള്ള അവിടുത്തെ വിയറ്റ്നാമി ഒരു പെണ്ണാണ് കൊണ്ടുവന്നത്. അപ്പം എൻ്റെ കൃപാസനം, ഞാൻ എവിടെ പോയാലും കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ കൊണ്ടുപോകും. ആ ഫോട്ടോ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെണ്ണ് ഫുഡിൻ്റെ ട്രേ ടേബിളിലേക്ക് വെക്കാൻ നേരത്തെ മാതാവിനെ കണ്ടു. അപ്പോൾ അവൾ ഉടനെ പറയുകയാണ്, ഓ മമ്മ മേരിന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഫ്ലാഷ് ചെയ്തു. കാരണം ഈ കൃപാസന മാതാവെന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ളവർക്ക് അറിയാം, പക്ഷേ ഇങ്ങനെയുള്ള വിയറ്റ്നാം പോലുള്ള കൺട്രികൾ അത് മാതാവാണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അവളൊരു ക്രിസ്ത്യനാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ തന്നെ ആ സമയം കൊണ്ട് ഹസ്ബൻഡ് ആക്ച്വലി ബാത്റൂമിലായിരുന്നു. അപ്പോൾ എനിക്കൊരു ചാൻസ് ആയിട്ട് പെട്ടെന്ന് എനിക്ക് ഉൾവിളി തോന്നി. ഞാൻ ചാടി എൻ്റെ ബാഗിൽ നിന്ന് പത്രം എടുത്തു. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് മുറി ഇംഗ്ലീഷിലൊക്കെ അവർക്ക് ശരിക്കും ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പോൾ ചോദിച്ചു, നീ ക്രിസ്ത്യനാണോ? അപ്പോൾ പറഞ്ഞു, അതെ, ഞങ്ങൾ വളരെ കുറച്ച് പേര് അവിടെ ക്രിസ്ത്യനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഈ ഒരു മാതാവ് ഇങ്ങനെ ഒരു പ്രത്യക്ഷീകരണം ഇവിടെ ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നടന്നിട്ടുണ്ട്. ഈ മാതാവിന് ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്ന മാതാവാണ്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ പത്രം, അത് ഇംഗ്ലീഷ് പത്രമായിരുന്നു. അപ്പോൾ ഞാൻ അതൊരെണ്ണം കൊടുത്തു. ഞാൻ പറഞ്ഞു, നീ ഇത് വായിച്ചിട്ട് നിങ്ങളുടെ അവരുടെ മാസത്തിൽ ഒരിക്കലെങ്ങാണ്ട് ഒരു ഫാദർ എവിടുന്ന് വരും, അങ്ങനെ കുർബാനയായിട്ടൊന്നുമില്ല, ഒരു ചെറിയ സർവീസ് കണ്ടുകൊണ്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ആ സമയത്ത് നീ ഇത് വായിച്ചിട്ട് നിൻ്റെ ഫ്രണ്ട്സിന് വായിച്ചു കഴിഞ്ഞിട്ട് നിൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. അതിനുശേഷം അവരോട് പറയണം അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ എല്ലാവർക്കുമായിട്ട് അത് വിതരണം ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ USA-യിൽ പോയപ്പോഴും അവിടെ ഇങ്ങനെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് സെൻറ്റേഴ്സിൻ്റെ വെളിയിൽ ഈ യഹോവ സാക്ഷികൾ, വിറ്റ്നസ്സസ് ഓഫ് ക്രൈസ്റ്റ് എന്നുള്ള ഇതിൽ കുറേ ഒരു ഗ്രൂപ്പുകളാണ് ഇവിടെയുണ്ട് അതിൻ്റെ യഹോവ സാക്ഷികൾ. അവരിങ്ങനെ ഒരു സ്റ്റാൾ മാതിരി ഇട്ടിട്ട് ചെറിയൊരു ബോർഡിൽ കുറേ പൗച്ചസും അതിൻ്റെ അകത്ത് കുറേ പാംപ്ലെറ്റ്സും അവരുടെ ഈ ബൈബിളിൻ്റെ ഇതൊക്കെയുണ്ട്. അപ്പം ചെറിയ ഷോർട്ട് കോഴ്സുകളൊക്കെ അവർ ഇൻസ്റ്റൻ്റായിട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചെന്നു, ഞാൻ ചോദിച്ചു, ഞാനപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു ഈ മാതാവിൻ്റെ പ്രത്യക്ഷം. എനിക്കറിയാം അവർ മാതാവിൽ വിശ്വസിക്കും. ഞാൻ ചോദിച്ചു, do you believe in Mother Mary? അപ്പം വിശ്വസിക്കുന്നുണ്ടോന്ന് അമ്മയില്ല. അപ്പോൾ പറഞ്ഞു, ആ മദർ മേരി ജീസസിൻ്റെ അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം, അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന്. അപ്പം ഞാനിങ്ങനെ ഇവിടുത്തെ പ്രത്യക്ഷീകരണം സംഭവിച്ച കാര്യം, അതിൻ്റെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. പത്രം കൊടുത്തു. ഞാൻ പറഞ്ഞു, പത്രം നിങ്ങളുടെ ഈ ഇരിക്കുന്ന സ്റ്റാൻഡിൻ്റെ കൂടെ വെക്കാൻ പറ്റുമോ, നിങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ അവർ പറഞ്ഞു, സോറി അത് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, വേറെ ഒന്നും വേണ്ട, നിങ്ങൾ പറയുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അവിടെ വെച്ചാൽ മതി, ആരെങ്കിലും കണ്ടിട്ട് അത് എടുക്കുവാണെങ്കിൽ എടുക്കട്ടെ. അല്ല അവർ അത് അവരുടെ എഗൻസ്റ്റ് the principle എന്ന് പറഞ്ഞു, അതങ്ങനെ എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കാനഡയിൽ ഞാൻ പോയപ്പോഴും അവിടെ നോട്ടഡാം എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ചേർച്ചുണ്ട്. എനിക്ക് അവിടെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഹസ്ബൻഡ് കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു ചാൻസ് കിട്ടിയില്ല. പക്ഷേ അവിടെ ഈ റിലീജിയസ് ആർട്ടിക്കിൾസൊക്കെ വെക്കുന്ന ഒരു ചെറിയ സ്റ്റോൾ മാതിരി ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ കൊണ്ടുപോയി ആ ടേബിളിൽ ഈ മാതാവിൻ്റെ ഒരു 5, 8, 10 ഇംഗ്ലീഷ് പത്രം അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പോന്നു. അതുപോലെ തന്നെ കോയമ്പത്തൂർ ഒരിക്കൽ പോകാൻ ചാൻസ് കിട്ടിയപ്പോൾ അവിടെ ഇംഗ്ലീഷ് പത്രം, തമിഴ് എനിക്ക് കുറച്ച് അറിയാവുന്നതാണ്. അപ്പം ഇംഗ്ലീഷ് പത്രം ഞാൻ അവിടെ പള്ളിയിൽ കുറച്ച് ആ സ്റ്റോളിൽ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, അവരുടെ കയ്യിലേൽപ്പിച്ചു. അപ്പം തമിഴ് പത്രം ആ പള്ളിക്ക് ചുറ്റും ഒരു കുറേ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ശരിക്കും സ്റ്റോഞ്ച് ഹിന്ദുക്കളായിട്ടുള്ള പൂജകൾ കടയിൽ വെച്ച് തന്നെ നടത്തുന്ന അങ്ങനത്തെ ഭയങ്കര ഹാർഡ് കോറായിട്ടുള്ള ഹിന്ദുക്കളുടെ കടകളിൽ ഒരു കെട്ട് പത്രം ഞാനൊരു 3-3.5 മണിക്കൂർ എടുത്ത് തമിഴിൽ എക്സ്പ്ലെയിൻ ചെയ്തു. പക്ഷേ ഇത് സ്റ്റാർട്ടിങ് മുതൽ തന്നെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്തു. സ്ക്രീൻഷോട്ട്, സാക്ഷ്യങ്ങളുടെയൊക്കെ സ്ക്രീൻഷോട്ട്, പ്രത്യേകിച്ച് ഈ ഇവിടുത്തെ കുറച്ച് ഇൻ്റർനാഷണൽ ഇംഗ്ലീഷിൻ്റെ വേണ്ടിയിട്ടൊരു ഇൻ്റർനാഷണൽ ചാനലുണ്ട്, കൃപാസന ഇൻ്റർനാഷണൽ, അതിൽ ഇംഗ്ലീഷ് ടെസ്റ്റിമണീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതെല്ലാം ഇടയ്ക്ക് കേൾപ്പിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള വളരെ പോപ്പുലറായിട്ടുള്ള സാക്ഷ്യങ്ങളുടെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു, ഡോക്ടേഴ്സിൻ്റെ, എൻജിനീയേഴ്സിൻ്റെ. അങ്ങനെ അവരെ കൺവിൻസ് ചെയ്ത് ആ ഒരു കെട്ട് മാത്രം ഒരു 3-3.5 മണിക്കൂർ എടുത്ത് ഞാൻ കൊടുത്തു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞാൻ നാട്ടിൽ വരുമ്പോൾ കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ കൂടുതൽ വരും. വരുമ്പോഴൊക്കെ ഇവിടെ ഒരു ഹൗസ് ഓഫ് ചാരിറ്റി ഉണ്ട്, ഓൾഡ് ഏജ് ഹോം ഉണ്ട്. ഹൗസ് ഓഫ് ചാരിറ്റിയിൽ നമ്മൾ ഇൻമേറ്റ്സിനെ കുളിപ്പിക്കാനോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അവരെ തീറ്റിക്കും, എല്ലാ ഏത് ജോലിയും പാത്രം കഴുകും, കുറേ ജോലി. അതുപോലെ തന്നെ ഒരിക്കലും ഓൾഡ് ഏജ് ഹോമിൽ അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു 3 പേർക്ക് ഇവിടെ വരണമെന്ന് കൃപാസനത്തിൽ. അവർക്ക് ജീവിതത്തിലെ ഒരു ആഗ്രഹമാണ്, ആരും ഇല്ല കൊണ്ട്. അപ്പം ഞാൻ വണ്ടിയിൽ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അപ്പം ഞാൻ അവരുടെ മാനേജറോട് സംസാരിച്ചിട്ട് എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്നു, വണ്ടിയിൽ കൊണ്ടുവന്നു. അപ്പം ഞാൻ അവരെ ആ വെളിയിലായിരുന്നു അവരെ ഇരുത്തിയത്, ഞാനിവിടെ ഫ്രണ്ടിൽ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇവരെങ്ങനെ വല്ല ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ ഇവിടെയെല്ലാം കാലിയായിരുന്നു, ആ പുറകിൽ അങ്ങേ അറ്റത്ത് ആരോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആരോ പുറകിൽ വന്നിരിക്കുമ്പം ഈ നല്ലൊരു പെർഫ്യൂമിൻ്റെ ഇത് സ്മെല്ല് പോലെ തോന്നി പെട്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആരോ വന്നതാന്ന് പറഞ്ഞ് പുറകിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, അത് അമ്മ മാതാവാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ ഒരിക്കലും രാത്രിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, അമ്മ ഇന്ന് ഞാൻ ഉറങ്ങുന്നില്ല, അമ്മയുടെ കൂടെ കൊന്തചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഒരു രാത്രി 2 മണിയായപ്പോഴത്തേക്കും പെട്ടെന്ന് മുറി മുഴുവനും മഞ്ഞോട് മൂടി, കോടമഞ്ഞ് മാതിരി. എന്നിട്ട് മുറി മുഴുവൻ സുഗന്ധാഭിഷേകം, പല പെർഫ്യൂമുകളും കൂടെ ഒരുമിച്ച് കൂട്ടിച്ചേർത്താൽ ഉണ്ടാകുന്ന ഒരു സ്മെല്ല് അത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് എനിക്ക് സുഗന്ധാഭിഷേകം ഒത്തിരി പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതെല്ലാം ഒരു കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, കൃപാസനം അമ്മയാണോ വന്നിരിക്കുന്നതെങ്കിൽ അമ്മ ഉടനെ പോകരുത്, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം കുറച്ച് നേരത്തേക്കെങ്കിലും. അപ്പോൾ ആ മണം എന്ന് പറയുന്നത് നമ്മൾ ഈ ഡിസ്പെൻസറിയിൽ നിന്ന് ഇങ്ങനെ ഡിസ്പെൻസർ വെച്ചിട്ട് ഇങ്ങനെ പഫ് അടിക്കുന്നില്ലേ, അതുമാതിരി ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ എന്തെങ്കിലും ഫെയ്ഡ് ആകുമ്പോഴത്തേക്കും വീണ്ടും അതിങ്ങനെ സ്ട്രോങ് ആയിട്ട് പഫ് അടിക്കുന്ന മാതിരി വരും. അങ്ങനെ രാത്രി ഒരു 2 മണി മുതൽ വെളുപ്പിന് ഒരു 4:30 വരെ മുറി മുഴുവനും മഞ്ഞ്, ഇതുപോലത്തെ ഒരു അനുഭവം. അതുപോലെ തന്നെ എൻ്റെ ബാക്കിയുള്ള എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളെല്ലാം ഈ രീതിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ മോളെ അനുഗ്രഹിച്ചതിനും ഞാൻ നന്ദി പറയും. എത്രയും വേഗം എൻ്റെ ബാക്കി 2 കുടുംബാംഗങ്ങളും കൂടെ അവർക്ക് വേണ്ടി കൂടി ഇതുപോലെ സാക്ഷ്യം പറയാൻ ദൈവ മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം തിരുവചനം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. സുവിശേഷ വചനങ്ങൾക്കനുസരിച്ച് ജീവൻ്റെ പ്രകാശത്തിൽ ജീവിക്കുന്നവരെ കുറിച്ചാണ് ഈ സാക്ഷ്യം നാം കേട്ടത്. ഒരു ജീവൻ്റെ പ്രകാശം, ഒരു ജീവൻ്റെ തുടിപ്പ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മിൽ നിന്നും കെട്ടുപോകാതെ കാത്തുരക്ഷിക്കുവാനായി നമ്മെ പരിപാലിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ പിന്തുണയാണെന്ന് ഈ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ അമ്മയുടെ വലിയ ഒരു പ്രയത്നമായിരുന്നു തൻ്റെ വിശ്വാസത്തെ ലോകം മുഴുവനിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉടമ്പടി ജീവിതം. തൻ്റെ ജീവിതത്തിൽ തൻ്റെ മകൾക്കുണ്ടായ ഒരു വലിയ ജോലി കിട്ടുക അല്ലെങ്കിൽ ആ വിസ കിട്ടുക എന്നുള്ള ഒരു പ്രോസസ്സിനപ്പുറം ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള ഒരു വലിയ ദാഹത്തോടെയുള്ള ഒരു പരിശ്രമത്തെക്കുറിച്ചാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറെ സമയം ഈ സോഫിയ ചെലവിട്ടത്. ഈശോയെ പല ലോകങ്ങളിൽ പല സാഹചര്യങ്ങളിലെല്ലാം എത്രയോ ഇവിടെ നിന്ന് കൊണ്ടുപോയ ഇംഗ്ലീഷ് പത്രങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തൊക്കെ കൊടുക്കുവാൻ കാണിച്ച ഒരു വലിയ ക്ഷമയുടെയും ഉത്സാഹത്തിൻ്റെയും ഒരു വലിയ ഉത്സാഹത്തിൻ്റെയൊക്കെ ഒരു വലിയ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. വളരെ ചുരുക്കം പേരെങ്കിലും അങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട്, എത്ര തന്നെ സമയം സ്പെൻഡ് ചെയ്താലും എത്ര തന്നെ യാത്ര ചെയ്താലും എനിക്ക് പറയാനുള്ള എൻ്റെ ഈശോയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുമെന്ന് സമറിയാക്കാരി സ്ത്രീയെ പോലെ ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ടുള്ള ഒരു വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. ഈ മകൾക്ക് അതുപോലെ തന്നെ പറയാനുള്ളത്, പ്രേക്ഷിത പ്രവർത്തനത്തെ പോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും ചെയ്തു കഴിയുമ്പോഴുള്ള ഒരു ഗിഫ്റ്റാണ്. മകൾക്ക് ബർത്ത്ഡേക്ക് ലഭിച്ച ആ വിസ പോലെ, ഗിഫ്റ്റ് പോലെ ഈ മകൾക്ക് വീണ്ടും സോഫിയയ്ക്ക് കിട്ടിയൊരു വലിയ ഗിഫ്റ്റായിരുന്നു സുഗന്ധാഭിഷേകവും തൂമഞ്ചിൻ്റെ അഭിഷേകവും ഒക്കെ മുറിയിലൊരു ബ്രൈറ്റ് ലൈറ്റ് എക്സ്പീരിയൻസൊക്കെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണെന്ന് ഉടമ്പടി ക്ലാസ്സുകളിലൂടെ നാം എപ്പോഴും മനസ്സിലാക്കുന്നതാണ്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ലഭിക്കുമ്പോൾ സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെ ആ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മോടടുത്ത് വന്ന് എപ്പോഴും സംസാരിക്കുന്നത്, നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എല്ലാം ഒരു വലിയ വിശിഷ്ടമായ ദാനങ്ങളാണ്. മകളോട് പറഞ്ഞ ഒരു വലിയ വാഗ്ദാനമാണ്, 3 ഓഫർ നിനക്ക് ലഭിക്കും, അത് മൂന്നും നിനക്കുള്ളൊരു ചോയ്സ് ആയിരിക്കും. അത് കൃത്യം ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് അത്രമാത്രം പരിശുദ്ധ അമ്മയോടുള്ള ആ സ്പോണ്ടേനിയസ് ഇൻറ്റിമസിയോടുകൂടിയുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് കൊണ്ടാണ് ഈ അമ്മയ്ക്ക് അത്രമാത്രം മകളോട് അങ്ങനെ പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയുടെ വരദാനങ്ങളെക്കുറിച്ചും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമുക്കെപ്പോഴും ഉടമ്പടിയിലായിരിക്കാം. ഈ അമ്മ നമുക്ക് നൽകുന്ന മെസ്സേജ് അത് തന്നെയാണ്. ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു വലിയ തുറവിയാണ്. നിത്യതയിലോളം നമുക്ക് സഞ്ചരിക്കുവാനുള്ള ഒരു വലിയ ഉപാധിയാണ്. വെറും ഫിസിക്കൽ നീഡ്സ് പ്രാപിക്കുക എന്ന് മാത്രമല്ല, ഉടമ്പടി എടുക്കുമ്പോൾ അതൊരു പ്രോമിസാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രോസ്പെരിറ്റി, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും ഉടലെടുക്കുന്നതോടൊപ്പം തന്നെ ആധ്യാത്മികമായ എല്ലാ ദാനങ്ങളും നമ്മെ നൽകി ഈശോ നമ്മെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന വലിയൊരു ജീവിതയാത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. വിശ്വാസത്തിൽ ആഴപ്പെടുവാനും വിശ്വാസത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന എല്ലാ മക്കളെയും, ദേശവിദേശത്തുള്ള എല്ലാ മക്കളെയും വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ പ്രാർത്ഥിച്ചുകൊണ്ടും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.